അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. ഏറെ ബഹുമാനമുള്ള ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ഏതൊരു കാര്യത്തിനും ലക്ഷ്യമുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഈ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും? യാതൊരുവിധ ലക്ഷ്യവുമില്ലാതെ അലക്ഷ്യമായി നമ്മൾ വളരെ ലാഘവത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒന്നല്ലല്ലോ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല, അതായത് നമ്മുടെ സ്രഷ്ടാവായ റബ്ബുൽ ഇസ്സത്ത്, പ്രപഞ്ചനാഥനായ സ്രഷ്ടാവ് ഈ ഭൂമിയിൽ മനുഷ്യരായ നമ്മെ സൃഷ്ടിച്ചപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സൃഷ്ടിപ്പിന് പിന്നിൽ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടുണ്ടാകും. ആ ചോദ്യത്തിനുള്ള മറുപടി വിശുദ്ധ ഖുർആൻ 51-ാമത്തെ അധ്യായം സൂറത്തു ദാരിയാത്തിൻ്റെ 56-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും നാം പടച്ചിട്ടേയില്ല എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ അറിയുകയും ആ സ്രഷ്ടാവിനെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും അവനാണ് എന്നെ സൃഷ്ടിച്ചത് എന്നിരിക്കെ പ്രാർത്ഥനകൾ മുഴുവൻ, ആരാധനകൾ മുഴുവൻ, സഹായത്തേട്ടം മുഴുവൻ അവനോടാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഓരോ ദിവസം കഴിയും തോറും, ഓരോ സമയങ്ങൾ, സെക്കൻഡുകൾ കഴിയും തോറും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, അല്ലേ? ചിലപ്പോൾ നമുക്ക് ഈ ന്യൂ ഇയറും അതേപോലെ തന്നെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നവരെ കാണുമ്പോൾ വലിയ സങ്കടം തോന്നും. ഭയങ്കര വലിയ ആവേശത്തോടു കൂടി ഒരുപാട് പണമൊക്കെ പൊട്ടിച്ച് ഒരുപാട് എൻ്റർടൈൻ ചെയ്ത് ഭയങ്കര വലിയ സംഭവമാക്കി കളിയും ചിരിയും തമാശയുമൊക്കെ ആയിട്ടാണ് ഓരോരുത്തർ ഓരോരുത്തരുടെ ജന്മദിനങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്, ബർത്ത്ഡേ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ന്യൂ ഇയറൊക്കെ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഓരോ സെക്കൻഡ് കഴിയും തോറും അല്ലെങ്കിൽ ഒരു പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം കഴിയാണ്, ഇല്ലാതായി പോവാണ്, കൊഴിഞ്ഞു പോവാണ്. ഓരോ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുമ്പോഴും ആ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ സമയം, നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് എന്നല്ലേ അത് സൂചിപ്പിക്കണത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓരോ ന്യൂ ഇയറും ഓരോ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? പടച്ചോനെ, ജീവിതത്തിൻ്റെ നല്ല ഒരു സമയം കഴിഞ്ഞു പോകുന്നു, അവശേഷിക്കുന്ന ഏതാനും സമയങ്ങൾ മാത്രമായിരിക്കും എൻ്റെ മുമ്പിലുണ്ടാവുക, അത് പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്.
അതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്, നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ആരാധിക്കുവാൻ വേണ്ടി മാത്രമാണ്. മഹാനായ സ്വഹാബി അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പറയുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇർത്തഹലത്തി ദുനിയാ മുദ്ബിറത്തൻ, ഈ ദുനിയാവ് നിന്നിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുകയാണ്. വർത്തഹലത്തിൽ ആഖിറത്തു മുഖ്ബിലത്തൻ, ആഖിറത്ത് പരലോകം നിന്നിലേക്ക് ഓരോ സെക്കൻഡ് കഴിയും തോറും അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ സെക്കൻഡ് കഴിയും തോറും ദുനിയാവുമായിട്ട് നീ അകലുകയാണ്, ആഖിറത്തിലേക്ക് നീ അടുക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വലിക്കുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ, ഓരോന്നിനും അതിൻ്റെ ആളുകളുണ്ട്. ദുനിയാവിനും അതിൻ്റെ ആൾക്കാരുണ്ട്, ആഖിറത്തിനും അതിൻ്റെ ആളുകളുണ്ട്. ഫകൂനു മിൻ അബ്നാ ഇൽ ആഖിറ, അതുകൊണ്ട് നിങ്ങൾ ആഖിറത്തിൻ്റെ ആളുകളാകൂ. വലാ തകൂനു മിൻ അബ്നാ ഇ ദുനിയ, ദുനിയാവിൻ്റെ ആളുകളാകാതിരിക്കൂ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഫ ഇന്നൽ യൗമ അമലുൻ വലാ ഹിസാബുൻ, തീർച്ചയായും ഇന്നേ ദിവസം എന്ന് പറയുന്നത് ധാരാളം നന്മകൾ പ്രവർത്തിക്കാനുള്ള അവസരമാണ്, ദിവസമാണ്, സമയമാണ്. ഇവിടെ വിചാരണയില്ല. വഗദൻ ഹിസാബുൻ വലാ അമലുൻ, എന്നാൽ നാളെയോ അവിടെ നിങ്ങൾക്ക് വിചാരണയാണ്, പിന്നെ നിങ്ങൾക്കവിടെ പ്രവർത്തിക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പം മരണമെന്ന് പറയുന്നത് നമ്മുടെ കൂടെ തന്നെയുണ്ട്. അത് വന്ന് വിളിച്ചാൽ, നമ്മുടെ അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും റബ്ബിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. പരിശുദ്ധ ഖുർആനിൻ്റെ 16-ാമത്തെ അധ്യായം സൂറത്തുൻ നഹ്ലിൻ്റെ 61-ാമത്തെ വചനമാണ്. നിങ്ങളുടെ അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു നാനോ സെക്കൻഡ് മുന്നോട്ടോ പിന്നോട്ടോ വരൂല. അള്ളാഹു താല ഓരോരുത്തർക്കും കണക്കാക്കിയ സമയം ഏതാണോ ആ സമയത്ത് നമ്മൾ റബ്ബിൻ്റെ വിളിക്കുത്തരം നൽകി പോകേണ്ടി വരും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത് ഒരു കൃത്യമായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. മഹാനായ പണ്ഡിതൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ വളരെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് ഉസൂലു സലാസ അല്ലെങ്കിൽ സലാസത്തി അൽ ഉസൂൽ. അതിലദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടി, നാം അവനെ അലസമായി അല്ലെങ്കിൽ അലക്ഷ്യമായി വിട്ടിട്ടില്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചെങ്കിൽ, ഈ ഭൂമിയിലേക്ക് നമ്മളെ പറഞ്ഞയച്ചെങ്കിൽ, നമ്മുടെ കടന്നുവരവിന് പിന്നിൽ, നമ്മുടെ ജീവിതത്തിനു പിന്നിൽ, നമ്മുടെ സൃഷ്ടിപ്പിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണ്? സ്രഷ്ടാവിനെ തിരിച്ചറിയലാണ്, അവനെ മാത്രം ആരാധിക്കലാണ്. പ്രാർത്ഥനകൾ മുഴുവൻ, ആരാധനകൾ മുഴുവൻ അവനിലേക്ക് അർപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൈവത്തിൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്ന ആളുകളുണ്ട്, ആ ദൈവം ഇല്ല എന്ന് പറയുന്ന, പടച്ചോനേ ഇല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇതെല്ലാവരും പറയുമ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പടച്ചോണ്ട് എന്നുള്ള ബോധം കൃത്യമായിട്ടുണ്ടേനും. അപ്പോൾ ഇത് വെറുതെ ഒരു പുറമോടിക്ക് വേണ്ടി ആരെയൊക്കെയോ രസിപ്പിക്കാൻ വേണ്ടി പറയാമെന്ന് മാത്രമേ ഉള്ളൂ. എന്ത് തന്നെയാണെങ്കിലും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് അവനെ ആരാധിക്കാൻ, അവനെ ഇബാദത്ത് ചെയ്യാൻ, പരലോകത്തുള്ള ഏറ്റവും വലിയ വിജയത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഈ ലോകത്തുള്ള വിജയമല്ല ശാശ്വതമായ വിജയം, ഇതൊക്കെ വെറും താൽക്കാലികമാണ്. കാരണം ഈ ലോകം തന്നെ താൽക്കാലികമാണ്. പിന്നെ ഇവിടുത്തെ വിജയം എങ്ങനെയാണ് ശാശ്വത വിജയമാവുക? ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന എന്ത് വിജയമായിക്കോട്ടെ, അത് വെറും താൽക്കാലിക വിജയമാണ്. അത് നമ്മളെ ആക്രമിച്ച ശത്രു വിജയിച്ചാലും ശരി, നമ്മൾ വിജയിച്ചാലും ശരി, ഇതൊന്നും സ്ഥായിയായി നിലനിൽക്കുന്ന ഒന്നല്ല. പക്ഷേ അവശേഷിക്കുന്ന, നശിച്ചു പോകാത്ത, കാലാകാലവും നിലനിൽക്കുന്ന ഒരു ലോകമുണ്ട്, പരലോകം. ആ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. സൃഷ്ടിച്ച സ്രഷ്ടാവിനെ തിരിച്ചറിയുക. ആരാധനകൾ മുഴുവൻ, പ്രാർത്ഥനകൾ മുഴുവൻ അവന് മാത്രമാക്കി മാറ്റിവെക്കുക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഓരോ മുസ്ലിമും, ഇപ്പം നമ്മളെല്ലാവരും നിസ്കരിക്കുമ്പോൾ ഒരു ദിവസം 5 തവണ നമ്മൾ നിർബന്ധ നിസ്കാരം നിർവഹിക്കുന്നുണ്ടല്ലോ. ആ 5 നിർബന്ധ നിസ്കാരങ്ങളെല്ലാം കൂട്ടിവെച്ചാൽ അതിലേറ്റവും ചുരുങ്ങിയത് നമ്മൾ 17 തവണ ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുന്നുണ്ട്, ഇല്ലേ? ഉണ്ട്. ആ ഫാത്തിഹ പ്രാരംഭ അധ്യായം, ഖുർആന്റെ ഒന്നാമത്തെ സൂറത്ത് അധ്യായം ഫാത്തിഹ, അതിലെ 5-ാമത്തെ വചനം നമ്മളെന്താണ് പാരായണം ചെയ്യുന്നത്? അള്ളാഹുവിനോട് നമ്മൾ നൽകുന്ന കാര്യം എന്താണ്? പറയുന്ന കാര്യം എന്താണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവെ, തീർച്ചയായും നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇനിയും ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ. ഞാൻ മുസ്ലിം സഹോദരങ്ങളോടും ആ മുസ്ലിം സഹോദരങ്ങളോടും എല്ലാവരോടും ഒരേ മനസ്സോടെ ഒരേ ശൈലിയിൽ പറയാണ്. നമ്മൾ അള്ളാഹുവിനോട് പറയുന്നു, നമ്മുടെ സ്രഷ്ടാവിനോട് പറയുന്നു, അള്ളാഹുവെ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് സഹായം തേടുന്നത്. ഇത് അള്ളാഹുവിനോട് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ട് പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടോ അസുഖമോ പ്രയാസമോ വരുമ്പോൾ നമ്മൾ നേരെ ശമനം ആവശ്യപ്പെട്ടുകൊണ്ട് പോകുന്നത് എവിടേക്കാണ്? സ്രഷ്ടാവിലേക്കാണോ? അല്ല, സൃഷ്ടികളിലേക്കാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം പറയുന്നു ഏറ്റവും കൊടും പാതകം, ഏറ്റവും വലിയ തിന്മ അതാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, അള്ളാഹുവിൽ പങ്ക് ചേർക്കലാണത്. ആരെങ്കിലും അള്ളാഹുവിൽ പങ്ക് ചേർത്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അതിൻ്റെ കോൺസിക്വൻസസ് എന്താണ്? അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മേലിൽ സ്വർഗം തന്നെ നിഷിദ്ധാക്കും. അതുപോലെ തന്നെ അള്ളാഹു തആല പറയുന്നു, അവൻ്റെ മേലിൽ അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കും, നരകം ശാശ്വതമാക്കും. വഹുന്നാർ വമാലിദ്വാലിമീന മിൻ അൻസാർ. ഈ പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രവർത്തനം അത് ഏറ്റവും വലിയ അക്രമമാണ്, അത് ദുൽമാണ്, അനീതിയാണ്, അക്രമമാണ്. നീതിമാനായ റബ്ബ് അള്ളാഹു തആലയാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്നിരിക്കെ അവന് മാത്രം നൽകേണ്ട കാര്യമാണ് ആരാധന എന്ന് പറയുന്നത്. ആ ആരാധന അള്ളാഹു അല്ലാത്ത സൃഷ്ടികളിലേക്ക് വകവെച്ചു കൊടുക്കുമ്പോൾ അതേറ്റവും വലിയ നന്ദികേടാണ്, ദുൽമാണ്, അക്രമമാണ്. ആ അക്രമികൾക്ക്, അത് ചെയ്യുന്ന ആളുകൾ അക്രമികളാണ്, ളാലിമീങ്ങളാണ്. ആ ളാലിമീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്താരെയും സഹായിയായിട്ട് കൂടെ നൽകുകയില്ല.
അതുകൊണ്ട് പരലോകത്ത് നമുക്ക് രക്ഷ നേടിത്തരിക എന്ത് മാത്രമാണ്? നമ്മുടെ ഈ ഇബാദത്ത്, നമ്മുടെ ആരാധന, നമ്മുടെ വിശ്വാസം, അത് മാത്രമാണ്. നാളെ പരലോകത്ത് ഷഫാഅത്തുൽ കുബ്രയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശയുണ്ട്. ആ പ്രവാചകൻ്റെ ശുപാർശ എല്ലാവർക്കും ലഭിക്കുമോ? ഇല്ല, ചില ആളുകൾക്ക് മാത്രമാണത്. അത് ലഭിക്കുന്ന ആളുകളുടെ നിബന്ധന എന്താണ്? അവർക്ക് ഇഖ്ലാസ് ഉണ്ടാകണം. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകൾ, നിബന്ധനകൾ. ലാ ഇലാഹ ഇല്ലല്ലാഹയാണല്ലോ സ്വർഗത്തിൻ്റെ താക്കോല്. ലാ ഇലാഹ ഇല്ലല്ലാഹയാണല്ലോ ലോകത്തേക്ക് വന്ന എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത് ആണ്. ഖുർആന്റെ 21-ാം അധ്യായം 25-ാമത്തെ വചനം, 16-ാം അധ്യായം 36-ാമത്തെ വചനമൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാം പ്രവാചകന്മാർ മുഴുവൻ പറഞ്ഞതും അടിസ്ഥാനപരമായി പഠിപ്പിച്ചതുമായ ആശയം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർണ്ണമാകണമെങ്കിൽ അതിൻ്റെ 7 ഷർത്തുകൾ പൂർണ്ണമാകണം, കണ്ടീഷൻസ് പൂർണ്ണമാകണം, അതിൻ്റെ നിബന്ധനകൾ പൂർണ്ണമാകണം. അതിലൊരു പ്രധാനപ്പെട്ട നിബന്ധനയാണ് ഇഖ്ലാസ്, നിഷ്കളങ്കത എന്ന് ഭാഷാപരമായി അർത്ഥം പറയും. അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ. ആ ഇഖ്ലാസ് എന്ന് പറയുന്നത് എന്താണ്? ആ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ മാത്രമാണ്, ആ ഇഖ്ലാസും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർണ്ണമാകുന്നുള്ളൂ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് നമുക്ക് നാളെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കാനുള്ള കവാടത്തിൻ്റെ, സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കാനുള്ള താക്കോല്. ആ താക്കോലിൻ്റെ പല്ലുകളാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഷർത്തുകൾ, അതിൻ്റെ നിബന്ധനകൾ. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്അദുന്നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമത്തി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. നാളെ പരലോകത്ത് എൻ്റെ ശിപാർശ കൊണ്ട് ഏറ്റവും വലിയ സൗഭാഗ്യമുണ്ടാവുക ആർക്കാണ്? ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചവനായിരിക്കും. അതുകൊണ്ട് നമ്മളെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ തിരിച്ചറിയുക. ആരാധനകൾ, പ്രാർത്ഥനകൾ, തേട്ടം മുഴുവൻ അവനോട് മാത്രമാക്കുക. അവനോടല്ലാതെ എന്ത് വിഷമം വന്നാലും, എന്ത് പ്രതിസന്ധി വന്നാലും, എത്ര സന്തോഷമുണ്ടായാലും ഞാൻ അള്ളാഹുവിൻ്റെ പടപ്പുകളുടെ മുമ്പിൽ, ഒരാളുടെ മുമ്പിലും ഞാൻ തലകുനിക്കൂല. പ്രാർത്ഥന എൻ്റെ റബ്ബിനോട് മാത്രമായിരിക്കും, ആരാധന എൻ്റെ റബ്ബിനോട് മാത്രമായിരിക്കും. അള്ളാഹു അല്ലാത്ത ഒരു സൃഷ്ടിയോട് ഞാൻ പ്രാർത്ഥിക്കുകയില്ല എന്ന് ഉച്ചത്തിൽ പറയാൻ, പ്രഖ്യാപിക്കാൻ, അതിനെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അർത്ഥപൂർണമാകുന്നത് എന്ന് മനസ്സിലാക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.